Hello friends, magic kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു മുട്ടച്ചീരയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുട്ടച്ചീര ഒരു കെട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കഴുകിയെടുത്ത് പൊടി പൊടിയായി അരിഞ്ഞെടുത്തു. എന്നിട്ട് നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഒരു ചട്ടി വെക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. നന്നായിട്ടുണ്ടാകും കേട്ടോ, സൂപ്പറായിട്ടുണ്ടാകും മുട്ടയിട്ടിട്ട്. പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു. ഇതൊന്ന് പൊരിഞ്ഞ് വന്ന ശേഷം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുള്ളി അല്ലെങ്കിൽ വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അത് ഉള്ളി വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഒരിത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിന്ന് രസം, ഉണ്ണിത്തണ്ടുപ്പേരി എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് നോക്കാം. ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നു. അതിൻ്റെ കൂടെ ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇന്നത്തെ ഊണാണ്. മല്ലിപ്പൊടി ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ടു. 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് നല്ല എരിവ് വേണമെന്ന് പറഞ്ഞിട്ട് 2 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വേകും, കുറേ നേരമൊന്നും വേവേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. നന്നായിട്ട് വഴന്നെടുത്തു. അതിൻ്റെ കൂടെ നമുക്ക് മസാലപ്പൊടിയിൽ കുറുമട വെജിറ്റബിൾ മസാലപ്പൊടി അതിട്ട് കൊടുക്കാം. 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ച് നമുക്ക് പാലക്ക് ചീര, മുട്ടച്ചീര ഇട്ട് കൊടുക്കാം. ഇതിന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോകും, ഇത് ചുങ്ങിപ്പോവേ. അപ്പോൾ ആ കാരണം ഉപ്പ് നമുക്ക് നോക്കിയിട്ട് ഇടാം. നന്നായിട്ട് ഇതൊന്ന് വറ്റിയ ശേഷം നന്നായിട്ട് ചുങ്ങിപ്പോകും. അപ്പോൾ ഇതൊന്ന് ഇളക്കി പതുക്കെ ഇളക്കി കൊടുത്ത് ചിന്താതെ ഇളക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെക്കാം. നമുക്ക് നന്നായിട്ടുണ്ടാകും. നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ, സൂപ്പറായി. ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രസം വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. ഇതാ ഒന്നും കൂടെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ രസത്തിന് വേണ്ടിയിട്ട് കുരുമുളക്, ജീരകം, തുവരം പരിപ്പ്, വറമുളക്, ഒരു വെളുത്തുള്ളി, കൊത്തമല്ലി ഒക്കെ ഇട്ടിട്ടുണ്ട്. പുളി കുതിർത്തി വെച്ചിട്ടുണ്ട്. പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്ത ശേഷം നമുക്ക് ഇതൊന്ന് അരച്ചിട്ട് വരാം. ഒന്ന് ചതച്ചെടുത്താൽ മതി. കരുവേപ്പിലയും മല്ലിയിലയും ഇട്ടിട്ട് രസത്തിന് നന്നായിട്ടൊന്ന് ചതച്ചിട്ട് വരാം. പാലക്ക് ചീരയുടെ മുട്ടച്ചീരയ്ക്ക് വേണ്ട ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെള്ളം കണ്ടോ, വെള്ളമായ കണ്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് 3 മുട്ട ഉടച്ചു കൊടുക്കണം. മാറ്റി വെച്ച ശേഷം നമുക്ക് മുട്ട 3 എണ്ണം ഉടച്ചു കൊടുക്കാം.
ഇതാ നന്നായിട്ടുണ്ട്. ആ വെള്ള മുട്ടയുടെ വെള്ളമൊക്കെ ബബിൾസായി വന്നു. സൂപ്പറായി. നന്നായിട്ട് മുട്ടയൊക്കെ നന്നായി ഉടച്ചുടച്ച് ഉടച്ച് കൊടുത്ത ശേഷം നമുക്ക് റെഡിയായി. മുട്ടയുടെ ചീര റെഡിയായി. ടേസ്റ്റ് നോക്കാം. മകളാണ് ടേസ്റ്റ് നോക്കണത്. സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് റെഡിയായി. മുട്ടച്ചീര നമുക്ക് റെഡി ആയിട്ടുണ്ട്. രസം നമുക്ക് എങ്ങനെ വെക്കണമെന്ന് നോക്കാം. നന്നായി കൊത്തി കൊത്തി എടുത്തിട്ട് നമുക്ക് കറക്റ്റാക്കി ആ മുട്ട എല്ലാ ഭാഗത്തേക്കും വരുമാതിരി ആക്കണം കേട്ടോ. അപ്പോൾ റെഡിയായി. ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ബൗളിലേക്ക് മാറ്റി കാണിച്ചു തരാം. ചീരയൊക്കെ റെഡിയായി ബൗളിലേക്ക് ആക്കുന്നുണ്ട്. ഇനി നമുക്ക് രസം വെക്കാം. അപ്പോൾ നമുക്കൊരു ചട്ടി, ചെറിയൊരു മൺചട്ടി വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കടുകിട്ടു, കുറച്ച് ജീരകം ഇട്ടു, കുറച്ച് കരിവേപ്പില ഇടുക. തക്കാളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കടുക് പൊട്ടിയ ശേഷം ഇതൊക്കെ ഇട്ടാൽ മതി കേട്ടോ. കരുവേപ്പില ഇട്ട് കൊടുത്തു. ഇനി പുളി കലക്കിയ വെള്ളം ഒഴിക്കുക. തക്കാളി ഇട്ടു. ഇനി നമ്മൾ ഇതില്ലേ കൊത്തമല്ലി മുളക് അരച്ച് വെച്ചത് ഇട്ട് കൊടുക്കണം. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അരച്ച് വെച്ചത് ഇട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് അരയ്ക്കണ്ട. ഇനി നമുക്ക് ഇത് ഉണ്ണിത്തണ്ട് പൊരിച്ചെടുക്കാം. ഉണ്ണിത്തണ്ട് പരിപ്പുമായിട്ട് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. തോരൻ പരിപ്പായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. രസത്തിന് വേണ്ടിയിട്ട് അരച്ച് വെച്ചത് നമുക്ക് ഒഴിച്ചു കൊടുത്തു. ചീഞ്ചട്ടി വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, കരുവേപ്പില ഇട്ടു, ഉണ്ണിത്തണ്ട് വേവിച്ചത് ഇട്ടു, ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ട്, മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ പിന്നെ ഒരു 4 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. രസത്തിന് പെരുങ്കായം ഇട്ടു, പെരുങ്കായപ്പൊടി ഇട്ടു, കരുവേപ്പില മല്ലി ഇട്ടു, തിളച്ചു, അടച്ചു വെച്ചു, റെഡിയായി. ഇനി ഉണ്ണിത്തണ്ടിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച പൊടിയുണ്ട്, ഉപ്പേരി പൊടി ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ പൊടി ഇട്ട് കൊടുക്കുക. അതിൽ മുളക് എല്ലാം ഇട്ടിട്ടുണ്ട്. ആ കാരണം മുളക് ഇട്ടിട്ടില്ല. മുളക് ഇടേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ ഉണ്ടാവും എരിവ്. നന്നായി അരിപ്പൊടി ഇട്ട ശേഷം നമുക്കതൊന്ന് വറ്റി വരും. ആ വെള്ളമൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ആകും. അപ്പം അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ ഇട്ടു. അപ്പോൾ റെഡിയായി. നമ്മുടെ ഉണ്ണിത്തണ്ട് പൊടിയിട്ട ഉണ്ണിത്തണ്ട് റെഡിയായി. നന്നായി ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഊണ് കഴിക്കാം.
ഇന്നൊരു പപ്പടമുണ്ട്. എല്ലാം കുറച്ച് കുറച്ചുള്ള കാരണം എല്ലാം റെഡിയാക്കി. ഇനി നമുക്കൊരു പ്ലേറ്റ് വയ്ക്കാം. ചൂട് ചോറ് വിളമ്പാം. ഉണ്ണിത്തണ്ട്, ചീര, മുട്ടച്ചീര ഇട്ട് കൊടുത്തു. വെണ്ടയ്ക്ക വറുത്തതുണ്ടായിരുന്നു. മീൻകുട്ടിക്ക് സ്കൂളിലേക്ക് വെണ്ടയ്ക്ക വറുത്തതുണ്ടായിരുന്നു. മീൻകുട്ടിക്ക് വേണ്ടി വറുത്തതാണ്. അപ്പം രസം, ഉപ്പിട്ട മാങ്ങ, മുളകിട്ട മാങ്ങ റെഡിയായി, സൂപ്പറായി. ഇഷ്ടമായില്ലേ? ഒരു പപ്പടം. അപ്പോൾ ഞാൻ ഊണ് കഴിക്കാം, ചൂടോടെ ഊണ് കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും.